ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധുവിൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് അവർക്ക് കൊടുത്ത ഗിഫ്റ്റ്, അതായത് മോതിരവും കഴുത്തിലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ലോക്കറ്റും ചെയിനും കൊടുത്തിട്ട് അവൻ പറയാണ്, എടാ അത് തുറന്ന് നോക്കടാ. അത് തുറന്ന് നോക്കിയപ്പോൾ അവർ രണ്ടുപേരുടെയും ഫോട്ടോ അപ്പുറം ഇപ്പുറം കാണാനുണ്ട്. രണ്ടുപേരും തുറന്നു നോക്കി. മോതിരത്തിൻ്റെ ഉള്ളിലും അതായത് ലോക്കറ്റിൻ്റെ ഉള്ളിലും രണ്ടുപേരുടെയും ഫോട്ടോ അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പോൾ സിദ്ധു അത് കണ്ട് ആശ്ചര്യത്തോടെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക അത് കണ്ടതിന് ശേഷം പറയാണ്, സാർ ഇത് നോക്കിയേ. അത് നോക്കിയിട്ടെന്നോണം വാസുവും മുത്തശ്ശനും അതേപോലെ തന്നെ മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഒക്കെ പരസ്പരം നോക്കിയിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ചന്ദ്രിക ആഹ്ലാദത്തോടെ അത് തന്നെ നോക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, അടിപൊളിയടാ, ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനൊരു ഗിഫ്റ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലടാ. എന്താടാ എന്താടാ നീ പറയുന്നത്? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ചെറിയൊരു ഗിഫ്റ്റെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ. ചന്ദ്രിക എന്നിട്ട് അവൻ്റെ അടുത്ത് പറയാണ്, ഒരുപാട് നന്നായിട്ടുണ്ട്, thanks. It's okay. ചന്ദ്രികെ, നിനക്കൊരു കാര്യം അറിയോ? ഇവൻ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. അപ്പം തന്നെ ചോദിക്കുകയാണ്, ആണോ? ഭാരതി അത് കേട്ടിട്ട് പറയാണ്, അപ്പോൾ പെണ്ണിനും ചെറുക്കനും വേണ്ടി ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്യേണ്ടതാണല്ലോ. എന്താ, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ ചെയ്തേക്കാം. ഏ പക്ഷേ ഒരു കാര്യം, ഞാൻ ഒറ്റയ്ക്ക് കളിക്കില്ല, നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂടെ കളിച്ചാൽ ഞാനും കളിക്കാം. എങ്കിൽ നമുക്ക് നല്ല കളറാക്കാം. ഓക്കെ, സൂപ്പർ പാട്ടിടാൻ വേണ്ടി പറ, ആരതി പറയാണ്. ആരതി മുന്നിട്ട് നിന്നിട്ട് പറയാണ്, ഞങ്ങൾ റെഡിയാ, നിങ്ങൾ റെഡിയാണെങ്കിൽ പിന്നെ ഞാനും റെഡി. മുത്തശ്ശിയും പറയാണ് മനോഹരനോട്, ഡാൻസ് കളിക്കുന്നെങ്കിൽ പോയി കളിക്കടാ. വാ കളിക്കാം, തുടങ്ങാം. എന്താടാ നോക്കുന്നേ, കളിക്കടാ. ആ സ്റ്റെപ്പ് ഇട്ടോ. ആരതിയും ഇവൻ്റെ കൂട്ടുകാരനും ആരതിയും നന്നായിട്ട് കളിക്കുകയാണ്. ഒരു പാട്ടും വെച്ച് അവരൊക്കെ കളിക്കുകയാണ്. അപ്പോഴും ബോംബ് വെച്ച തേങ്ങ അവിടെ തന്നെയുണ്ട്. അത് അവരെ നോക്കുകയാണ്. മഹേഷിനോടൊപ്പം ബോംബ് കൊടുത്ത കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്തിനാടാ അവർ ചന്ദ്രികയുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നത്? ആ ആ മേഘ ഒരു പണം മോഹിയാണ്. അവരുടെ കുടുംബത്തെ ഇല്ലാതാക്കിയാൽ അവരുടെ സ്വത്തുക്കളും പണവും എല്ലാം അവൾക്ക് കിട്ടും. അതുകൊണ്ടാണ് അവൾ അവരെ കൊല്ലാൻ നോക്കുന്നത്. ആ അതൊരിക്കലും നടക്കാൻ പാടില്ല. ശരി ശരി, എങ്കിൽ നീ വേഗം പോ, വേഗം പോ. അവരെല്ലാവരും ചേർന്ന് വീണ്ടും നന്നായിട്ട് ഡാൻസ് ആടുകയാണ്. അപ്പോൾ മഹേഷിനോട് കൂട്ടുകാരൻ പറയാണ്, എടാ സമയമായിക്കൊണ്ടിരിക്കുകയാടാ, വേഗം പോടാ. ആ ശരി, ഞാൻ വേഗം വേഗം പോകാം. നല്ല സ്പീഡെടുത്ത് മഹേഷ് വരികയാണ്. അപ്പോഴാണ് ഒരു സൈക്കിൾ യാത്രക്കാരൻ അതുവഴി വന്നത്. അപ്പോൾ അവനെ മുട്ടിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അവ അവൻ ചോദിക്കുകയാണ്, എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്? ഏയ് സോറി സോറി സോറി, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലടാ നിനക്ക് എന്ന് പറഞ്ഞ് അവൻ എണീറ്റ് സൈക്കിളിൽ നിന്നും എണീറ്റ് പെട്ടെന്ന് തന്നെ മഹേഷിനെ അടിക്കുകയാണ്. ഇത്രയും സ്പീഡിലാണോ നീ ഓടിക്കേണ്ടത്? മര്യാദയ്ക്ക് റോഡ് നോക്കി ഓടിക്കണ്ടേ? ചേട്ടാ സോറി ചേട്ടാ, അത്യാവശ്യമായിട്ട് വളരെ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്, സോറി ചേട്ടാ. ചേട്ടാ വിട്ടേക്ക്, ആദ്യം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ, പോവാണെന്ന്. കയറ് വേഗം പോവാ. മേലാൽ നിന്നെ ഇവിടെ കണ്ടുപോകരുത്, മനുഷ്യനെ കൊല്ലാൻ നോക്കുന്നു. സോറി ചേട്ടാ. വേഗം പോടാ, വേഗം പോ.
ആരതി അപ്പം പറയാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. എനിക്ക് വേണ്ടി ഒരു മമ്മൂക്കയുടെ സോങ് വെച്ചിട്ട് ഡാൻസ് ചെയ്യുമോ? ഏത് പാട്ടാണ് വേണ്ടത്? ആ കേട്ടില്ലേ കേട്ടില്ലേ കള്ളച്ചെറുക്കൻ, ആ പാട്ട് വെച്ചിട്ട് ഡാൻസ് ആടും. എന്നാ പിന്നെ അത് കളിച്ചിട്ട് തന്നെ കാര്യം. ഏയ് അപ്പോൾ സിദ്ധുവിൻ്റെ കൂട്ടുകാരൻ പറയാണ്, ഇപ്പോൾ ഈ പാട്ടിന് സിദ്ധുവും ചന്ദ്രികയും ചേർന്ന് കളിക്കണം. എന്ത്? ഇപ്പം ശരിയാക്കി തരാം, വാ വാ ചന്ദ്രികേച്ചി. ഓ വേണ്ട, ഞാനില്ല. ചന്ദ്രിക വാ വാ, വരാൻ ഒന്നും പറയണ്ട, വാ വാ, വന്നാ മതി. കേട്ടില്ലേ കേട്ടില്ലേ കള്ളച്ചെറുക്കൻ്റെ കല്യാണം, ആ പാട്ട് വിട്ടിട്ട് പിന്നെ ഡാൻസ് കളിക്കുകയാണ്. പിന്നെ ആ പാട്ട് വിട്ടിട്ട് എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. ചേച്ചി ചേച്ചി ചെറുപ്പത്തിൽ നന്നായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നല്ലോ, അങ്ങോട്ടിറങ്ങി കളിക്ക് ചേച്ചി. ഒന്ന് ചുമ്മാതിരിക്കടാ, ഈ പ്രായത്തിൽ ഡാൻസ് കളിക്കാനോ? ചേച്ചി ഇതിനൊക്കെ ഒരു പ്രായം ഒരു പ്രശ്നമാണോ? ചേച്ചി ചേച്ചി ഡാൻസ് കളിച്ചാൽ ചെറുക്കനും പെണ്ണിനും സന്തോഷമാവുന്നേ. ചേച്ചി ചെല്ലി. മുത്തശ്ശി പോയിട്ട് അടിപൊളിയായിട്ട് കളിക്കുകയാണ് ഡാൻസ്. അത് കണ്ട് എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുകയാണ്. മനോഹരനും പറയാണ്, ചേച്ചി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടല്ലോ. ചേച്ചി ചേച്ചി നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കളിച്ചല്ലോ. മമ്മൂക്ക വരെ ഞെട്ടിപ്പോയാൻ ഇത് കണ്ടിട്ട്. ഒന്ന് ചുമ്മാതിരിക്കടാ. പിന്നെ നന്നായിട്ട് സ്പീഡാക്കി കളിക്കുകയാണ് എല്ലാവരും. അതേസമയം മേഘയും മോള് പ്രിയയും ഓട്ടോയിൽ കയറിയിട്ട് പോവാണ്. അപ്പം മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി അല്പസമയത്തിനകം മഹേന്ദ്രൻ അച്ഛൻ്റെ സാമ്രാജ്യം താഴേക്ക് പതിയും. ഇനി ആ സാമ്രാജ്യത്തിന് ഒരേ ഒരു മഹാറാണി ഞാൻ മാത്രമായിരിക്കും. വിചാരിച്ചതെല്ലാം ഇനി നടക്കാൻ പോവാ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മുത്തശ്ശിയും മനോഹരനും പോയി. എന്നിട്ട് മുത്തശ്ശി പറയാണ് മനോഹരനോട്, ശരിക്ക് വയർ നിറച്ച് കഴിച്ചടാ. ശരിക്കും ഇന്നാണ് ചേച്ചി വയറും മനസ്സും നിറഞ്ഞത്. എനിക്കും കൂടി ഒരു കമ്പ് താടാ പല്ലുകുത്താൻ. ഇങ്ങനെ വയറ് നിറച്ച് കഴിച്ചിട്ട് എത്ര നാളായി ചേച്ചി. നമുക്കിങ്ങനെ ഈ വീട്ടിൽ തന്നെ അങ്ങ് താമസിച്ചാലോ ചേച്ചി? നൈസായിട്ട് മഹേന്ദ്രനോടും ചേച്ചിയുടെ ഭർത്താവിനോടും ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നമ്മളോട് ക്ഷമിച്ചു ഇവിടെ താമസിച്ചു എന്ന് പറയും. ഇവർ നമ്മളോട് ക്ഷമിക്കുമായിരിക്കും, പക്ഷേ മേഘ നമ്മളോട് ക്ഷമിക്കത്തില്ലടാ. അവളെ വിട്ട് നമ്മൾ പോയി എന്നറിഞ്ഞാൽ അവൾ തൂമ്പ വെച്ച് നമ്മളെ കൊന്നുകളയും. എന്തിനാ ചേച്ചി ഇങ്ങനെ പേടിപ്പിക്കുന്നത്? മേഘ അങ്ങനെ ചെയ്യുവടാ. അവളുടെ അടുത്ത് നമ്മളൊരു ഗ്യാപ്പിട്ട് നിന്നാൽ മതി. ചേച്ചി എത്ര നാളെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? എനിക്കും അതാടാ മനസ്സിലാവാത്തത്. എപ്പം ദൈവം അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കുമെന്ന് എനിക്കറിയില്ലടാ. എങ്ങനെയെങ്കിലും അവളെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി പരിഹാരക്രിയ ചെയ്യിക്കണം. അങ്ങനെ പരിഹാരം ചെയ്താലുണ്ടല്ലോ അവളുടെ സ്വഭാവത്തിന് നല്ല മാറ്റം വരും. അവൾ മാറുവടാ. പരിഹാരം ചെയ്യാൻ മേഘ സമ്മതിക്കോ? അവൾ പറ്റത്തില്ലെന്നേ പറയൂ. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കി പരിഹാരം ചെയ്യിക്കണടാ. അങ്ങനെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ ഇപ്പോഴത്തെ ഈ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോൾ പിന്നെ അവൾ നല്ലവളാവൂടാ. ചേച്ചിയുടെ ചെറുമോള് മാറുമെന്നാണോ വിചാരിക്കുന്നത്? എടാ മാറുമായിരിക്കും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എനിക്കത്ര വിശ്വാസം പോരാ.
ഇതായിരിക്കും നമ്മുടെ അവസാനത്തെ പരിശ്രമം. മേഘ മാറിയില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാം. എങ്കിലുണ്ടല്ലോ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം പോക്കാം. അപ്പോഴേക്കും മേഘയും പ്രിയയും ഓട്ടോയിൽ വന്നിറങ്ങി. വാ മോളെ പോകാം. അതേസമയം തന്നെ മുത്തശ്ശി അവിടെ നിന്ന് പറയാണ്, എടാ മേഘ വരുന്നതിന് മുമ്പേ നമുക്ക് പോകാം. ശരി പോകാം ചേച്ചി. ഭക്ഷണം കഴിച്ചിട്ട് വെറും കൈയോടെ പോകാൻ പാടില്ല ചേച്ചി, ഇരിക്ക്, ഒന്ന് ഇപ്പം വരാം. മേഘ നടന്ന് വരുന്ന വഴി മേഘ ചിന്തിക്കുകയാണ്, ഈ വീടിനി അല്പസമയത്തിനുള്ളിൽ തകർന്ന് തരിപ്പണാവും. ആട്ടവും പാട്ടവും ആഘോഷവും ഒക്കെയായിട്ട് ഈ വീട് തന്നെ നശിക്കാൻ പോവുക. പ്രിയ പറയാണ്, അമ്മേ അമ്മേ ഞാൻ പോയി മലറിനെ കണ്ടിട്ട് വരട്ടെ. അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാം, നീ വാ. മനസ്സിലായില്ലേ? ബൈക്ക് പാർക്കിൽ പോയിട്ട് കൊള്ളാം അമ്മേ, ഒരു ദിവസം കൂടി എന്നെ അമ്മ അങ്ങോട്ട് കൊണ്ടുപോകണേ. മേഘ അപ്പോഴാണ് പൂട്ടിയിട്ട വീട് ശ്രദ്ധിച്ചത്. അപ്പോൾ വീടാകെ മലർത്തെ മലർക്കെ തുറന്നിട്ടാണുള്ളത്. മേഘ അത്ഭുതത്തോടെ അവിടെ നിന്ന് നോക്കാണ്. വീടിൻ്റെ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നല്ലോ, മുത്തശ്ശിയും അമ്മാവനും എവിടെ പോയി? നീ ഞാൻ പറഞ്ഞത് കേൾക്കാതെ നിശ്ചയത്തിന് പോയതായിരിക്കുമോ? ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കില്ലല്ലോ, മറ്റെവിടെയെങ്കിലും പോയതായിരിക്കും. മേഘ അതൊന്നും അത്ര കാര്യമാക്കാതെ മകളോട് പറയാണ്, വാ നമുക്ക് പോകാം. മനോഹരൻ പുറത്തിറങ്ങിയിട്ട് അതിൽ നിന്നും എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് പോക്കറ്റിലാക്കുകയോ അതായത് തുണീൻ്റെ സൈഡിലാക്കി ചുറ്റി വെക്കുകയോ ഒക്കെ ചെയ്യാണ്. അത് കഴിഞ്ഞ് മനോഹരൻ ചിന്തിക്കുകയാണ്, ചേച്ചി രാത്രിയിൽ കഞ്ഞിയല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്, ഇതിൽ നിന്നൊരു വലിയ തേങ്ങ നോക്കിയെടുക്കാം. അതിൽ കാണുന്ന ആ വലിയ തേങ്ങ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് മനോഹരൻ പറയാണ്, നിറകുടം തുളുമ്പില്ല എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ഇതിൽ നിറയെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത് കുലുങ്ങാത്തത് എന്ന് പറഞ്ഞ് അതെടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. ഈ തേങ്ങ പൊട്ടിച്ചാൽ ആവശ്യം പോലെ വെള്ളം കിട്ടും, ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് വെച്ച് കിട്ടും. ഇന്ന് രാത്രി ചമ്മന്തി അരക്കാനും ഇത് തന്നെ മതി, ധാരാളം. ചേച്ചി അറിയണ്ട, ചേച്ചി അറിയാതെ എടുത്ത് വെക്കാം എന്ന് പറഞ്ഞ് ആ ബോംബ് വെച്ച തേങ്ങ തന്നെയാണ് എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഈ ചേച്ചി ചേച്ചി കണ്ടുപിടിച്ച്, ആ എന്തിനാടാ ഈ തേങ്ങ എടുത്തുകൊണ്ട് പോകുന്നത്? ഇന്ന് രാത്രി കഞ്ഞിയല്ലേ ഉണ്ടാക്കുന്നത്, അതിന് ചമ്മന്തി അരക്കണ്ടേ, അതിന് വേണ്ടി എടുത്തതാ. ആ ശരി ശരി വാ പോകാം. മനോഹരൻ ആ തേങ്ങ എടുത്ത് സന്തോഷത്തോടെ എറിഞ്ഞു കളിച്ച് എറിഞ്ഞു കളിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. മേഘ അതേ സമയത്ത് ജനലിൽ കൂടി നോക്കുകയാണ് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്നിട്ട് മനസ്സിൽ പറയാണ്, ഏത് നിമിഷവും ബോംബ് പൊട്ടും, ചന്ദ്രികയുടെ വീട് പൊളിഞ്ഞ് താറുമാറാവും, അതൊക്കെ വീഡിയോ എടുത്ത് സൂക്ഷിച്ച് വെക്കണം. മേഘ ഫോണെടുത്ത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പിറകിൽ കൂടി പോയിട്ട് പ്രിയ ചോദിക്കുകയാണ്, ഞാൻ മലരിൻ്റെ വീട്ടിൽ പോവുക. മലരിൻ്റെ വീട്ടിലേക്ക് പോകുന്നോ? ഇനി കുറച്ച് കഴിഞ്ഞാൽ മലരിൻ്റെ വീടേ ഉണ്ടാവില്ല. എന്താ അമ്മ പറയുന്നേ? ആ ഇല്ല ഇല്ല, ഏയ് ഒന്നുമില്ല, മലര് തിരക്കിലായിരിക്കും. പോയാൽ നിനക്ക് അവളുടെ കൂടെ കളിക്കാൻ പറ്റില്ലല്ലോ. നിനക്ക് എക്സാമല്ലേ, പോയി ബുക്കെടുത്ത് പഠിക്കാൻ നോക്ക്. അപ്പോഴേക്കും നല്ല രസത്തിൽ വരികയാണ് രണ്ടുപേരും സന്തോഷത്തോടെ ചിരിച്ചിട്ട്. അപ്പം മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ മുത്തശ്ശിയും അമ്മാവനും ചന്ദ്രികയുടെ വീട്ടിൽ നിന്നും വരുന്നത്? ഞാൻ പറഞ്ഞത് കേൾക്കാത്ത ചന്ദ്രികയുടെയും സിദ്ധാർത്ഥിൻ്റെയും എൻഗേജ്മെൻറ്റിന് പോയി. കുറച്ച് നേരവും കൂടി അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ രണ്ടുപേർക്കും കൂടി ഒരുമിച്ചങ്ങ് പോകാമായിരുന്നു. നന്നായിട്ട് മുളകും പുളിയും ഒക്കെ ചേർത്തരക്കണം. അപ്പോഴാണ് വീടിനകത്ത് മേഘയെ കാണുന്നത്. ഓ മുത്തശ്ശിയും മനോഹരനും ഞെട്ടലോടെ മേഘയെ നോക്കുകയാണ്. മേഘയാണെങ്കിൽ രണ്ട് കൈയും ഊരയ്ക്ക് വെച്ചിട്ട് അവരെ ശ്രദ്ധിക്കുകയാണ്. ഇവളിതെപ്പോൾ കയറി വന്നു? നിങ്ങൾ ചന്ദ്രികയുടെ വീട്ടിൽ പോയെന്നറിഞ്ഞാൽ ഇവളെന്ത് ചെയ്യുമോ ആവോ? മുത്തശ്ശി രണ്ടുപേരും കൂടി എങ്ങോട്ട് പോയതാ? അതേസമയം മനോഹരൻ തേങ്ങ അവൾ കാണാതിരിക്കാൻ വേണ്ടി പുറകുവശത്ത് വെച്ചിട്ടാണുള്ളത്. എന്നിട്ട് പറയാണ്, മനോഹരൻ പറയാണ്, ചന്ദ്രികയുടെയും സിദ്ധാർത്ഥിൻ്റെയും വിവാഹ നിശ്ചയത്തിന് പോയതാ. വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ ചേച്ചിയാ കൂട്ടിക്കൊണ്ടുപോയത്. ഏ ആ മേഘ, ഇവനാ എന്നെ വിളിച്ചു കൊണ്ടുപോയത്. ആ നീയല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്നെ പറയുന്നോ? ഇല്ല മേഘ, ഞാൻ പോണ്ടാന്ന് പറഞ്ഞത്. യാ മേഘ പുറത്തു പോയിരിക്കുക. ഓഹോ, തിരിച്ചു വരുന്നതിന് മുമ്പ് നൈസായിട്ട് പോയിട്ട് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ചേച്ചിയല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്? യോടാ മഹാഭാവി, ദേഷ്യത്തോടെ പറയാണ്, ഒന്ന് നിർത്തിക്കേ, അതെ വഴക്കിടുന്നത് പോലെ അഭിനയിക്കണ്ട. ഏ ഇത്രയൊക്കെ പറഞ്ഞിട്ടും രണ്ടുപേരും കൂടെ അവിടേക്ക് പോയിരിക്കുന്നു. എന്താ ചെയ്യേണ്ടെന്നറിയോ? അയ്യോ മേഘ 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 അടിക്കല്ല മേഘ. മേഘ നിനക്ക് വേണ്ടി അമ്മാവൻ എന്താ കൊണ്ടുവന്നെന്ന് കണ്ടോ? എന്നിട്ട് തേങ്ങ കാണിച്ചു കൊടുക്കുകയാണ്. മേഘ അത് കണ്ട് ഞെട്ടുകയാണ്. പൊട്ടിച്ച് കഴിച്ചോ? അയ്യോ ഇത് ഞാൻ അവിടെ വെച്ച തേങ്ങയാണല്ലോ, ടൈം ബോംബ് ഉള്ളത്. ആ തേങ്ങ അത്ഭുതത്തോടെ നോക്കുകയാണ്. മോളെ നീ തേങ്ങയിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? വലിയ തേങ്ങ ഉള്ളതിൽ ഇതായിരുന്നു ഏറ്റവും വലുത്. അത് കേട്ടപ്പോൾ മേഘ അത് കയ്യിൽ നിന്നും വാങ്ങിക്കുകയാണ്. അത് ചെവിക്കടുത്ത് വെച്ച് നോക്കുന്ന സമയത്ത് ടൈം ബോംബിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ മേഘ തേങ്ങയിൽ വെള്ളമുണ്ടോ നോക്കുകയാണോ? ഇത് തേങ്ങയിലാണോ ബോംബ് വെച്ചത്? ഇപ്പോൾ അതേ തേങ്ങ തന്നെ എടുത്തുകൊണ്ട് വന്നല്ലോ. ഇപ്പോൾ ഇതെന്താ ചെയ്യാ? മോളെ അത് എങ്ങനെ ഉടക്കും എന്ന് ആലോചിച്ച് നിൽക്കണോ? ഇങ്ങോട്ടെത്താ, അമ്മാവനുടക്കാം എന്ന് പറഞ്ഞ് അമ്മാവൻ അവളുടെ കയ്യിൽ നിന്നും ആ തേങ്ങ പിടിച്ചു വാങ്ങി. അയ്യോ അമ്മാവാ, അയ്യോ വേഗം ഇത് കൊണ്ടുപോയി ചന്ദ്രികയുടെ വീട്ടിൽ വെച്ചിട്ട് വാ. എന്താ മേഘ, കഷ്ടപ്പെട്ട് ഞാൻ ഈ തേങ്ങ എടുത്തു കൊണ്ടുവന്ന് ചമ്മന്തി പൊടിക്കാനല്ലേ, ഇതിനി തിരിച്ച് കൊണ്ടുപോയി വെക്കാനോ? അയ്യോ ഈ തേങ്ങ ഇവിടെ വെക്കാനുള്ളതല്ല, ഇപ്പം തന്നെ കൊണ്ടുപോയി അവരുടെ വീട്ടിൽ വെച്ചിട്ട് വാ. മേഘ, ഈ തേങ്ങ എടുത്തത് കൊണ്ട് മഹേന്ദ്രനും ലക്ഷ്മിയും നിന്നെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അയ്യോ അവരൊന്നും വിചാരിക്കില്ലെന്നേ. നോക്ക്, ഈ തേങ്ങ പൊട്ടിച്ചിട്ട് അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്ക് നീ. ഓ അമ്മവാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വാ. ഈ തേങ്ങ ഇവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും കാണാ ആപത്ത്. എന്താ മേഘ തേങ്ങ വീട്ടിലിരുന്ന ആപത്ത് അത് ഇത് എന്നൊക്കെ പറയുന്നു. നോക്ക്, ഈ തേങ്ങ പൊട്ടിച്ച് തിരികെ ചമ്മന്തി അരച്ച് തരാം, നീ കഴിച്ചു നോക്ക്. എന്താ ഇത്, കത്തികൾ എവിടെയുള്ളത് എന്ന് പറഞ്ഞ് കത്തികളെടുത്ത് പൊട്ടിക്കാൻ പോകും. അയ്യോ അമ്മാവ അമ്മാവ പ്ലീസ് പ്ലീസ് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഇത് എന്താ ഇത് ഇവിടെ കളിക്കുന്നത്? ഏയ് ഒരൊറ്റ കൊത്തിന് അമ്മാവ പൊട്ടിച്ചു തരാം. അയ്യോ അമ്മാവ വേണ്ട അമ്മാവ, തേങ്ങ പൊട്ടിച്ചാ പൊട്ടിത്തെറിക്കും അമ്മാവ. എന്ത് പൊട്ടിത്തെറിക്കുന്നോ? പൊട്ടിത്തെറിക്കുമെന്നോ? ആ അതെ, ഈ തേങ്ങയിൽ ബോംബുണ്ട്. മുത്തശ്ശിയും അമ്മാവനും ചിരിക്കുകയാണ്. ചേച്ചി കണ്ടില്ല ചേച്ചി, മഹേന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി ഇതിൽ ബോംബുണ്ടെന്ന് പറയുന്നു.
അതേടാ. ഞാൻ പറയുന്നതൊന്ന് കേൾക്കമ്മാവാ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. എന്താ മോളെ ഇതൊക്കെ? പറയുന്നതൊന്ന് കേൾക്ക്, അത് ദയവ് ചെയ്ത് പുറത്ത് കൊണ്ടുപോയിട്. എന്തിനാ മേഘ ഇങ്ങനെയൊക്കെ പറയുന്നേ? മുത്തശ്ശി തേങ്ങയിൽ ടൈം ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, വേണമെങ്കിൽ ചെവിയിൽ വെച്ച് കേൾക്ക്. മുത്തശ്ശി പറയാണ്, ഏ ചേച്ചി എന്തോ ക്ലോക്കിൻ്റെ ശബ്ദം കേൾക്കുന്നു ചേച്ചി. ഏ അയ്യോ ക്ലോക്കല്ല, അതിനുള്ളിലുള്ളത് ടൈം ബോംബാ. മഹേന്ദ്രൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് ഇത് സെറ്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചത്. ഈ പാവി മഹാപാവി, എന്താടി നീ കാണിച്ചത് എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കണം മുത്തശ്ശി മേഘയെ. മനോഹരൻ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. ചേച്ചി ചേച്ചി ഇത് അവിടെയെങ്ങാനും കൊണ്ടുപോയി വെക്ക് ചേച്ചി. അയ്യോ അയ്യോ എന്ത് ചെയ്യാനാ ഇത് ചെയ്യാനാ ഇത് എൻ്റെ കയ്യിലിട്ടത്, പിന്നെ ഞാൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണോ? അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയ ചേച്ചി, പേടിയാവുന്നു, പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് അവർ നിലവിളിക്കുകയാണ്. പാമ്പല്ലേ ചേച്ചി, ബോംബ്. ബോംബ് പൊട്ടാൻ ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. ആ ബോംബുള്ള തേങ്ങ കണ്ടുപിടിക്കാലോ അല്ലേ? ആ അതെ, രണ്ടുപേരും വന്നിറങ്ങി അവിടെ. പിടിക്കാം, പക്ഷേ തേങ്ങ എവിടെ വെച്ചതെന്ന് മേഘയ്ക്കല്ലേ അറിയൂ. നീ വാ. ആ കളയേച്ചി, കൊണ്ട് കളയേച്ചി, അയ്യോ പേടിയാവുന്നു. അപ്പോഴേക്കും നേരെ മേഘയുടെ വീട്ടിലേക്കാണ് അവർ രണ്ടുപേരും പോയത്. അപ്പോൾ മുത്തശ്ശിയുടെ കയ്യിൽ ആ തേങ്ങയും ബോംബും അവർ കാണുകയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് അത് പിടിച്ചു വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അത് ചെവിക്കകത്ത് വെച്ച് നോക്കുന്ന സമയത്ത് കാണുകയാണ് അതിൽ നിന്ന് ബോംബിൻ്റെ ശബ്ദം. എടാ മഹേഷേ, ഈ തേങ്ങ തന്നെയാണ് ആണ് ടൈം ബോംബ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എടാ ഇതിപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? വീടിനടുത്ത് കിണറുണ്ടോ? ഉണ്ടടാ, ഇവിടെ അടുത്തുണ്ട്. ആ എന്നാൽ അതിൽ കൊണ്ടുപോയിടാം വാ. മനോഹരൻ പറയാണ്, കൊണ്ടുപോ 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 വേഗം. ഈ എന്ത് ക്രൂരതയാടി നീ കാണിച്ചേ, എന്താടി നീ ഇങ്ങനെയായിപ്പോയത്? മനോഹരനും പറയാണ്, എടീ ഭയങ്കരി. കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് അവിടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. എടി മഹാപാവി, നീ എന്തൊക്കെയാടി ഈ ചെയ്യുന്നത്? അപ്പോഴേക്കും മഹേഷ് ഓടി വന്നിട്ട് പറയാണ്, ഞാനിപ്പം തന്നെ നീ ഈ ചെയ്ത മഹാപാപം മഹേന്ദ്രൻ്റെ വീട്ടിൽ പോയി എല്ലാവരോടും പറയും. മേഘ പറയാണ്, പോയി പറ, ആണ് ഈ ബോംബ് വയ്ക്കാനുള്ള ഐഡിയ തന്നതെന്ന് ഞാൻ പറയും. അതേസമയം മലർ ബാൽക്കണിയിൽ പോയിരുന്നിട്ട് കരയാണ്. അപ്പോൾ ചന്ദ്രിക വന്നിട്ട് പറയാണ്, മലർ എന്താടാ നീ ഇവിടെ വന്നിരുന്ന് കരയുന്നേ? അമ്മ എന്നോട് സംസാരിക്കുന്നേ ഇല്ലല്ലോ. അത് കേട്ട് ചന്ദ്രിക വിഷമത്തോടെ മലറിനെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.